B J P അട്ടിമറിയിലൂടെ സ്വന്തമാക്കിയ സംസ്ഥാനമാണ് ഒഡീഷ. അവിടെ ലോക്സഭാ വോട്ടിംഗ് പാറ്റേണും നിയമസഭാ വോട്ടിംഗ് പാറ്റേണും അവിടുത്തെ ബൂത്തുകളിലെ ക്രമക്കേടും വളരെ വ്യക്തമാണ്. നമുക്കറിയാം, ലോക്സഭയിൽ വോട്ട് ചെയ്യുന്ന അത്രയും തന്നെ ആളുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറെക്കുറെ വോട്ട് ചെയ്യുന്ന രീതിയാണ്. കാരണം ഒരു ബൂത്തിൽ, ഒരു പോളിംഗ് ബൂത്തിൽ വരി വരിയായി നിൽക്കുന്ന ഓരോ വോട്ടർമാരും സൈമുൾട്ടേനിയസ് ആയിട്ട്, അതായത് ഒരേ സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതാത് മണ്ഡലങ്ങളിലും ലോക്സഭയുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിലും വോട്ട് ചെയ്യുന്നുണ്ട്. സമ്പൽപൂരിൽ നിന്ന് വിജയിച്ച കേന്ദ്രമന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ളവർ വാസ്തവത്തിൽ വലിയ തോതിലുള്ള അട്ടിമറിക്ക് നേതൃത്വം നൽകി എന്നാണ് അവിടെ കോൺഗ്രസും ബിജു ജനതാദളും പറയുന്നത്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് മാത്രമല്ല, വലിയ തോതിൽ വോട്ട് അട്ടിമറിക്ക് വേണ്ടിയുള്ള കള്ളക്കളികൾ അവിടെ കളിച്ചിട്ടുണ്ട്. ഒരിക്കലും ബി ജെ ഡി അധികാരത്തിന് പുറത്താകുമെന്ന് വിചാരിച്ചതേയല്ല. ബി ജെ ഡിക്ക് അധികാരം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റവും മികച്ച രീതിയിലാണ് ഭരണത്തിൽ വരുന്നത്. ബി ജെ പി അധികാരത്തിലേക്ക് വന്നുവെങ്കിലും ഏത് സമയവും അവിടെ സർക്കാർ നിലംപരിശാകാം. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും സ്ഥിതി മറിച്ചല്ല. അവിടെയും എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏത് രീതിയിലും അട്ടിമറിക്കപ്പെടാം. എന്നാൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെങ്കിലും ബി ജെ പി ഭരണം അട്ടിമറിക്കപ്പെട്ടാൽ അവർ ഭയക്കും. കേന്ദ്ര മന്ത്രിസഭയിൽ പോലും പൊളിച്ചെഴുത്ത് വേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ നില പരുങ്ങലിലാണ്. അതുപോലെ തന്നെയാണ് മധ്യ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ആ രീതിയിലേക്ക് സ്ഥിതിഗതികൾ മാറും എന്ന് തന്നെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. നമുക്കറിയാം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ മധ്യ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്ന ബി ജെ പി അത് നിലനിർത്താൻ ഏത് അക്രമ രാഷ്ട്രീയം വേണമെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയും ഏത് രീതിയിലുള്ള അജണ്ട നടപ്പിലാക്കാനും ശ്രമിക്കുകയും ചെയ്യും. ധ്രുവീകരണം ഒരു മന്ത്രമായി കൊണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും കൂട്ടർക്കും അവർക്ക് ജാതി വർഗീയത കൃത്യമായി അതെങ്ങനെ വർഗീയ ധ്രുവീകരണമാക്കി മാറ്റിയെടുക്കാമെന്ന് പല നാൾ തെളിയിച്ചതാണ്. പക്ഷെ കഴിഞ്ഞ തവണ യു പിയിൽ അത് നടന്നില്ല, കഴിഞ്ഞ തവണ അത് മഹാരാഷ്ട്രയിൽ നടന്നില്ല. എന്നിട്ടും മഹാരാഷ്ട്രയിൽ അവർ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ അട്ടിമറിയിലൂടെ കോമ്പൻസേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒഡീസയിൽ നടന്നത് വൻ ചതിയാണെന്നും മഹാരാഷ്ട്രയിലേതുപോലെ വലിയ തോതിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു അട്ടിമറിയാണ് നടന്നതെന്നും കൃത്യമായി അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് പറയുകയാണ്. തന്റെ പാർട്ടി ഒഡീസയിലെ ജനഹൃദയങ്ങളിലുണ്ട്. ആ ശംഖനാദം വീണ്ടും മുഴങ്ങും. അതുകൊണ്ട് തന്നെ കൃത്യമായി അവിടെ അധികാരം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നും ബി ജെ പി സർക്കാർ കാലാവധി തികയ്ക്കില്ലെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയാണ്.